ഹായ്, അപ്പം നമ്മുടെ ഇന്നത്തെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ പുതിന കൃഷിയെക്കുറിച്ച് പറയാനാണ്. ഇത് കണ്ടോ, ഞാൻ എൻ്റെ പേരയുടെ അടുത്ത് നിൽക്കുകയാണ്. ചുമന്ന പേര കണ്ടോ, അതിനകത്ത് കാ പിടിച്ച് കാണിച്ചു തന്നെ വായിച്ചിങ്ങ് മോളെ കാണിച്ചു കൊടുത്തേ. ഇതാണ്ടോ ചുമന്നുള്ളൊരു പേര കണ്ടോ. അപ്പം അതിൽ ആദ്യത്തെ കാ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നിന്നാണ് ഞാൻ വീഡിയോ പറയുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുതിന നടുന്നത് എങ്ങനെയാണ്, പുതിന എങ്ങനെയൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്, പുതിന കൃഷി എങ്ങനെ ചെയ്യാം, എങ്ങനെ നട്ടു കൊടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ ഒരു വർഷമായ പുതിന ഞാൻ എങ്ങനെയാണത് കെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. എനിക്കിവിടെ ഒരു മൂന്ന് ചട്ടിയിൽ പുതിന നിൽപ്പുണ്ട്. ഞാനിത് ഒരുപാട് തൈ ആക്കിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ഞാനിത് കൊടുത്തിട്ടുമുണ്ട്. ഇതാ ഇങ്ങോട്ടെല്ലാം പടർന്ന് കിടപ്പുണ്ട് കണ്ടോ. അപ്പം ഇതെങ്ങനെയാണ് ഞാനിത് ഇത്രയും ഈ ഒരു രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു നിൽപ്പുണ്ട്. അതായത് ഇത് അടുത്ത് അടുത്ത് വന്നു ഇങ്ങനെ കുലുക്കുമ്പം തന്നെ നമുക്ക് ആ ചെടി ഇങ്ങനെ കുലുക്കം തട്ടി കൊടുക്കുമ്പം തന്നെ നമുക്ക് ആ പുതിനയുടെ മണം ഇങ്ങനെ നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കണ്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. സാധാരണ പുതിനയൊന്നും ഇങ്ങനെ നിൽക്കാറില്ല. കാരണം ഞാനിത് ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ ഞാനിത് കട്ട് ചെയ്ത് കൊടുക്കും. നമ്മൾ ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് ചെടി അങ്ങ് ഈ മദർ പ്ലാന്റ് അങ്ങ് നശിച്ചു പോകും. അപ്പം നമ്മളിത് നശിക്കുന്നതിന് മുന്നേ കട്ട് ചെയ്ത് വേറെ മാറ്റി നടണം ചട്ടിയിൽ. ഞാനിത് മാറ്റി നട്ടൊന്നുമില്ല, ഈ മൂന്ന് ചട്ടി തന്നെയാണ് ഞാൻ. പക്ഷേ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് തൈകളുണ്ടാക്കി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുന്നുണ്ട്. കാണാം നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്, നല്ല ഫ്രഷായിട്ട്. അപ്പം ഇതെങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. ഞാൻ മണലിത് ചെടി നടാൻ വേണ്ടി മിക്സ് ചെയ്തിട്ടിരിക്കുക. നമ്മുടെ ചാണകപ്പൊടിയും ചകിരിച്ചോറും പിന്നെ എല്ലുപൊടി, വേപ്പുമണകം എല്ലാം കൂടിയിട്ട് മിക്സ്, കുമ്മായം എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിരിക്കുന്ന മണലാണ്. അപ്പം ഇതാണ് ഞാനിത് നടീൽ മിശ്രിതമായിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് ഇങ്ങനെ ടെറ പ്രത്യേകിച്ച് ടെറസിൽ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിലേ ഗ്രോ ബാഗ് മണ്ണ് നിറയ്ക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു കോരി മേടിക്കണം. ഇതൊരു രണ്ട് മൂന്ന് വർഷമായ കോരിയാണ്, നമ്മുടെ ഈ ഹാർഡ്വെയർ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇതാകുമ്പോൾ നമുക്കിതുപോലെ കോരാൻ പാടില്ല കണ്ടോ. ഇതൊരു ഹോളുള്ളൊരു ചട്ടിയാണ്. അപ്പം ഇതിലാണ് ഞാനിന്ന് പുതിന നട്ടു കൊടുക്കുന്നത്. കണ്ടോ, ഒറ്റയടിക്ക് തന്നെ മണ്ണായിട്ടുണ്ട്. കുറച്ചുകൂടെ കുറച്ച് മതി. ഇനി നമുക്കിതിൽ എങ്ങനെയാ തൈ നടുന്നതെന്ന് നോക്കാം. ആദ്യമേ നമുക്കിത് വെള്ളം ഒഴിച്ചൊന്ന് മണ്ണൊന്ന് കുതിർക്കാം. വെള്ളം കുതിർത്തിട്ട് വേണം നമ്മൾ തൈ നട്ട് കൊടുക്കാൻ. ഓക്കെ, അങ്ങോട്ട് നടാൻ പോയാൽ പൊന്നു അടുത്ത തവണ വരുമ്പം പുതിന നീ തന്നെ നട്ട് കാണിക്കണേ. ഓക്കെ, ആ അപ്പം എങ്ങനെ നടുന്നത് നമ്മൾ കണ്ടല്ലേ, മണ്ണൊക്കെ നിറച്ചത് കണ്ടല്ലേ, കൈ കഴിക്കുന്നുണ്ടോ? അപ്പം ഇതിലോട്ട് നമുക്ക് ആദ്യമേ
കുഞ്ഞു ഹോളിട്ടു.
കുഞ്ഞു ഹോള്, ചെറിയ ഹോളൊരു നാല് ഹോളിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പുതിന കട്ട് ചെയ്യാം. വേരുള്ള ഭാഗമല്ല നമ്മൾ എടുക്കുന്നത്, പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാനുള്ള ഭാഗം എന്ന് പറയുന്നത് ഇതുപോലെ നിൽക്കുന്ന തണ്ട് കണ്ടോ? ഇതാ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന മണ്ട കണ്ടോ? മണ്ട എന്ന് വെറും തണ്ടിലല്ല, കുറച്ച് കട്ടിയുള്ള ഭാഗമാണ്. അപ്പം അതാദ്യമേ ആദ്യമേ ഇതാ ഈ ഒരു ഈ രണ്ട് ഇലയങ്ങ് മാറ്റിക്കളയണം. എന്നിട്ട് ഇതാ അതിൻ്റെ ഇവിടെ വെച്ച് കണ്ടോ ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്യണം. അതുപോലെ നാലെണ്ണമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഒരു ചട്ടിയിൽ നമുക്ക് നാലെണ്ണം നട്ടു കൊടുക്കാം. പിന്നെ നമുക്ക് വേര് പിടിച്ച് കഴിഞ്ഞിട്ട് അത് വേറെ ചട്ടിയിലോട്ട് മാറ്റി നടാം. രണ്ട്, മൂന്ന്. കണ്ടോ, എപ്പോഴാ എപ്പോഴും നമ്മൾ ഈ മണ്ട വേണം കട്ട് ചെയ്ത് എടുക്കാൻ.
പിന്നെ പറയാം.
കണ്ടോ, അപ്പം ഇതുപോലെ നാല് തണ്ട് ഞാൻ കട്ട് ചെയ്തേ.
കട്ട് ചെയ്തു.
എപ്പോഴും പുതിന നമ്മൾ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നത് ഇങ്ങനെ നട്ട് പിടിക്കുന്നതാണ്. പെട്ടെന്ന് വേര് പിടിച്ച് നല്ല ഹെൽത്തി ശേഖരമൊക്കെ വന്ന് നല്ല രീതിയിൽ വളർന്ന് കിട്ടും നമ്മളിങ്ങനെ തൈ വെച്ചാൽ. അപ്പം നമുക്കിത് നട്ടു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങ് എടുത്തോളെ മോളിത് പിടിച്ചോ, കൈ അടിക്കും കണ്ടുപിടിച്ചോടെ.
എന്റെ പാന്റ്.
ഒരെണ്ണം പൊന്നു നടണം കേട്ടോ.
ആ
അപ്പം ഇതുപോലെ കുഴി എടുക്കണമെന്നില്ല, ഇളക്കമുള്ള മണ്ണല്ലേ.
അവിടെ ഇപ്പുറത്തായിരുന്നു കുഴി കുഴി.
ഇല്ല, ഇതാണ്ട വേണ്ട, കുഴപ്പമില്ല. അത് ഇങ്ങനെ അങ്ങ് ആ ഇലയുടെ തൊട്ട് മുകളിൽ വെച്ച് താഴ്ത്തി വെച്ചേ, താഴ്ത്തി പോയി അതുകൊണ്ട് കൈ കൊണ്ട് ഉറപ്പിച്ച് വെക്ക്. ആ, ഇനി അടുത്ത് കണ്ടോ. അപ്പം ഇതുപോലെയാണ് നമ്മൾ
അയ്യോ ഒന്ന് ഇട്ടു
നട്ടു കൊടുക്കുന്നത്. നട്ടോ നട്ടോ ഇതുപോലെ ഇങ്ങനെ ഉറപ്പിച്ചങ്ങ് വെച്ചാൽ മതി. ഇത് ഇനി നട്ടിട്ട് നമ്മൾ നമ്മൾ ഒരുപാട് വെയിൽ കിട്ടുന്നിടത്ത് വെക്കണ്ട, നമ്മുടെ സൈഡ് വെയിലടിക്കുന്ന ഭാഗം ഉണ്ടല്ലേ, അവിടെ കൊണ്ടിത് വെച്ച് കൊടുക്കാം. ഒരു പത്ത് ദിവസത്തിനകത്ത് ഇതിൽ വേര് പിടിച്ച് കിട്ടും. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എങ്കിലും നമ്മൾ കുറേശ്ശെ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. കുറേ അല്ല, ചിരിച്ച് മോൾ ഒഴിച്ചോ, ഗ്ലാസ്സിൽ ഒഴിച്ചോ, ഇങ്ങനെ അങ്ങ് ഒഴിച്ചോ.
കുറച്ചോ
ചിരിച്ച് ആ ആ താണ്ടോ ചിരിച്ചേ കുറേശ്ശെ ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ മതി.
ഈ ഗ്ലാസ് ഒഴിക്കാമല്ലേ അതിന്റെ മൂട്ടിലോട്ട്.
പിടിച്ചോ, ഇനി വെള്ളം ഒഴിച്ചേ. നമ്മൾ തണ്ടൊക്കെ നല്ല ഉറപ്പിച്ച് വെച്ച്.
ഒരു ഗ്ലാസ് വെള്ളം കൃത്യം ഒഴിച്ചു.
അതെ, ഇനി ഇത് ഒരുപാട് വെയിൽ കിട്ടുന്നിടത്ത് കൊണ്ട് വെക്കല് കരിഞ്ഞു പോവും. സൈ എന്നാ തണലത്തും കൊണ്ട് വെക്കല്. സൈഡ് വെയിൽ അടിക്കുന്ന ഭാഗം ഉണ്ടല്ലേ, നമ്മുടെ സൈഡിലൊക്കെ വെക്കുമ്പോൾ മീഡിയം വെയിൽ അടിക്കുന്ന ഭാഗം ഉണ്ടല്ലേ, അവിടെ ഇത് കൊണ്ട് വെക്കണം.
മീഡിയം
പത്ത് ദിവസം പത്ത് ദിവസത്തിനകത്ത് ഇത് വേര് പിടിച്ച് കിട്ടും. ഇനി ഞാനൊരു എൻ്റെ കയ്യിൽ കുറച്ച് രണ്ട് തൈ ഇരിപ്പുണ്ട്. ഞാനൊരു ഇരുപത് ദിവസത്തിന് മുന്നേ ഇതുപോലെ നട്ടു കൊടുത്ത തൈ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ, നല്ല ഹെൽത്തി ആയിട്ട് വന്നുണ്ടോ. ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് തണ്ടായിട്ട് നട്ടുകൊടുത്ത തൈയാണ്. ഇതൊരു ഇരുപത് ദിവസം പ്രായമുണ്ട്. അപ്പൊ പുതിന തൈ ഉണ്ട്, ഇതുപോലെ നട്ടുകൊടുത്താൽ വേര് പിടിക്കാൻ ഒരു പാടുമില്ല.
വെള്ളം ഒഴിച്ചു.
ഇതിപ്പോ മൂന്ന് നാല് തൈ ഇല്ലേ, നമുക്ക് ഇത് ഓരോ തൈ എടുത്തിട്ട് ഞാനത് വേര് പിടിച്ചതൊന്ന് കാണിച്ചു തരാം. ഓരോ തൈ നമുക്കതെടുത്ത് വലിയ ആ വലിയ ചട്ടിയിലോട്ട് മാറ്റി വെക്കാം.
ഞാൻ എടുക്കട്ടെ? എടുക്കണോ?
വേര് പൊട്ടാതെ എടുത്താൽ മതി. മോളെടുക്കണ്ട, അതാണ്ട് കണ്ടോ, നമ്മൾ ഇതുപോലെ ഇപ്പം ഇന്ന് ഞാൻ തണ്ട് നട്ട് കൊടുത്തില്ലേ, അതുപോലെ അതുപോലെ മണ്ണ് നട്ടുകളല്ലേ, അതുപോലെ ആക്കി വെച്ചതാണ്. അതാണ്ട് ഒരു പത്ത് ദിവസമായപ്പം വേര് പിടിച്ച് പിന്നെ ഇതിൽ തന്നെ ഒരു പത്ത് ദിവസം കൂടി ഞാൻ നിർത്തി വളർത്തി നല്ല വേര് പിടിച്ച് കിട്ടേണ്ട. ഇനി ഇതുപോലെ നമുക്ക് ഇത് മാറ്റി വേറെ വലിയ ചട്ടി നട്ടു കൊടുക്കാം. അപ്പം നല്ല കരുത്തോടെ വരും. അതിന് ശേഷം വളർന്നു കഴിഞ്ഞിട്ട് ഇത് ഈ ഒറ്റ തൈയായിട്ട് നിർത്തൽ ഇച്ചിരി വളരും തോറും മണ്ട കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിപ്പോൾ ഇച്ചിരി വളർന്നില്ലേ, അതുപോലെ നമുക്കിതാ മണ്ട ഇങ്ങനെ ഒടിച്ചു കൊടുക്കാം. മണ്ട ഒടിക്കുമ്പം ശിഖരം വരും, ഇങ്ങനെ നല്ല കൂട് പോലെ വളർന്നു കിട്ടും.
ഇതെടുക്കണോ?
നമുക്കിതങ്ങ് വലിയ ചട്ടിയിലോട്ട് മാറ്റി നടാം. ആ ഒരെണ്ണം പയ്യെ പുഴുതെടുത്തേ, പയ്യ അങ്ങനെയല്ല ഒടിക്ക, അങ്ങനെ ഒടിക്കണം നമ്മൾ.
ഇതെടുക്കണോ?
പയ്യെ ഒരെണ്ണം പുഴുതെടുത്ത്, തൈ ഒരെണ്ണം പയ്യെ പയ്യെ പുഴുതെടുത്ത്, വേര് പൊട്ടാതെ. വേര് വന്നത് കാണാനേ വേരുണ്ടോ?
ഉം, ചെറുതായിട്ട്
ആ അവളത് മണ്ണോട് കുഴപ്പമില്ല,
മണ്ണങ്ങ് അത്
ആ സാരമില്ല സാരമില്ല നമുക്ക്. അപ്പോൾ നമുക്കതങ്ങ് നട്ടു കൊടുക്കാം.
ഇത്
ഞാൻ നേരത്തെ മണ്ണ് നിറച്ച് വെച്ച ഗ്രോ ബാഗ് അതിൽ വെള്ളം ഉണങ്ങിപ്പോയി. അപ്പോൾ നമുക്കിതേ വെള്ളം ഒഴിച്ചങ്ങ് കുതിർക്കാം. കുതിർത്ത് കഴിഞ്ഞിട്ട് ഇതിലോട്ടാണ് നമ്മുടെ വേര് പിടിച്ച തൈകൾ നട്ടു കൊടുക്കുന്നത്.
വെള്ളം കുറച്ച് വെള്ളം മതി.
അല്ല, അത് അത് മണ്ണ് ഫുള്ളില്ലേ, അപ്പോൾ അത് ഫുള്ള് വെള്ളം ഒഴിച്ചാലേ അത് മൊത്തം കുതിരത്തുള്ളൂ.
ഇതിന്
ഇനി നമുക്ക് നട്ടു കൊടുക്കാം. അപ്പം ഞാനിതിൽ ഒരു തയ്യേ നടന്നോളൂ, ഇതിൽ ഒരു തൈയുടെ ആവശ്യമുള്ളൂ. അത് ഞാനത് പിന്നീട് നമുക്ക് വീണ്ടും വീണ്ടും മണ്ട കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പടത്തി വിടും. ഇതാണ്ട് ആദ്യമേ ഒരു കുഴി എടുത്തിട്ട് നമ്മുടെ വേര് ഭാഗമില്ലേ നന്നായിട്ട് താഴ്ത്തി അങ്ങ് വെക്കണം. കണ്ടോ പൊന്നോ, വെള്ളം ഒഴിച്ചോ. നമ്മുടെ വേര് വന്ന പുതിനത്തൈ നട്ട കണ്ടോ? മോളൊരെണ്ണം പുഴുതെടുത്ത് അവളെ മണ്ണ് വേര് കുറച്ച് പൊട്ടിച്ചെടുത്ത് അതും കൂടി അങ്ങ് അതിലിപ്പോൾ നമുക്കൊന്ന് രണ്ട് തൈ നട്ട് കൊടുക്കാം. ഒന്ന്, അത് വലിയ കരുത്തില്ല, ഒന്നും കൂടി നടാം. കണ്ടോ, ഇങ്ങനെ പയ്യെ അനക്കാതെ നമ്മൾ എടുക്കാവൂ കേട്ടാ. അന്നേരം മണ്ണ് പോവാതെ കിട്ടിയണ്ട, മണ്ണ് പോവാതെ കിട്ടുമ്പോഴേ അത് പിടിച്ച് കിട്ടത്തുള്ളൂ. എന്നിട്ട് വീണ്ടും നമ്മൾ ആ കുഴിയിലോട്ട് വെച്ചിട്ട് ആ അങ്ങനല്ല മോളെ, ആ ചെവിട്ടിലിങ്ങനെ ഒഴിച്ചു വിടുക. അതിൻ്റെ നമ്മളെ വേര് ഭാഗത്ത് താഴ്ത്തി വെച്ച് ഒഴിച്ചു വിടുക വെള്ളം. ആ ഇതിനൊഴിക്കും, മറ്റേതിനൊഴിച്ചായിരുന്നോ?
ആ വിശ്വസിച്ചു. മറ്റേതിന് കുറച്ചേ ഉള്ളായിരുന്നു, കുറച്ചും കൂടെ എടുത്തോട്ടെ.
ബാക്കി അത് രണ്ടും നിൽക്കട്ടെ. അതുപോലെ തണ്ട് ഒടിച്ചു വെച്ച പുതിനയാണ് വേര് പിടിച്ച് കിട്ടിയത്. അതിപ്പോൾ നമ്മൾ വലിയ ഗ്രോ ബാഗിലോട്ട് മാറ്റി നട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നാല് തൈ നിപ്പുണ്ട്. അപ്പം ഇതുപോലെ ഒടിച്ചൊടിച്ച് കൊച്ചു കവറിലോ കൊച്ചു ചട്ടിയിലോ ഒക്കെ ആക്കിയിട്ട് വീട്ടമ്മമാർക്കൊരു വരുമാന മാർഗമാണ്, വീട്ടമ്മമാർക്കല്ല ചെടി കച്ചവടം ചെയ്യുന്നവർക്കൊരു വരുമാന മാർഗമാണ്. ഇതുപോലെ കൊച്ചു ചട്ടിയിലോട്ടാക്കിയിട്ട് നമുക്ക് ചെടിക്കടയിലേക്ക് കൊണ്ട് കൊടുത്ത് വിൽക്കുകയോ ഓൺലൈൻ സെയിൽ നടത്തിയോ ഒക്കെ ചെയ്ത് നമുക്ക് വരുമാന മാർഗം ഉണ്ടാക്കാം. ഇങ്ങനെയാണ് പുതിന തൈ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെയാണ് പുതിനയുടെ വേര് പിടിപ്പിക്കുന്നത്, പുതിന തണ്ടിൽ വേര് പിടിപ്പിക്കുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ വീഡിയോ? ഇനി അടുത്ത തവണ വരുമ്പോൾ പുതിന വേര് പിടിപ്പിച്ച് കാണിക്കുവോ?
ഉം.
ഏ തന്നെ കുഴിച്ച് വെക്കുവോ?
ഉം. ആ.
അപ്പൊ പുതിനത്തൈ പിടിപ്പിക്കാൻ ഒരുപാട് പേര് പറയുന്നുണ്ട്, എനിക്ക് പിടിച്ചു കിട്ടുന്നില്ല പിടിച്ചു കിട്ടുന്നില്ല. ഇതുപോലെ ചെയ്തോ, ആർക്കും പിടിച്ചു കിട്ടും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചിക്കൻ കറിയിലോ നാരങ്ങ വെള്ളത്തിൽ, നാരങ്ങ വെള്ളം പിഴിയത്തില്ലേ, അതിനകത്തൊക്കെ നമുക്ക് ജ്യൂസ് അടിച്ചൊക്കെ പുതിനയിലേക്ക് ഇട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ.
ബൈ.